Welcome to Wild Mallow. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് SEPTEMBER മാസം പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച മുഴുവൻ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. Let's start. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായി നിയമിതനായത് അനീഷ് ദയാൽ സിംഗ്. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവായി നിയമിതനായത് അനീഷ് ദയാൽ സിംഗ്. അടുത്തിടെ കമ്മീഷൻ ചെയ്ത സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ I N S Himagiri, I N S Udayagiri. അടുത്തിടെ കമ്മീഷൻ ചെയ്ത സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ I N S Himagiri, I N S Udayagiri. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കാൻ തീരുമാനിച്ചത് ഡെൻമാർക്ക്. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കാൻ തീരുമാനിച്ചത് ഡെൻമാർക്ക്. ഇന്ത്യയിലെ ആദ്യ ആന്റി ഡ്രോൺ തുറമുഖം കണ്ട്ല തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ആന്റി ഡ്രോൺ തുറമുഖം കണ്ട്ല തുറമുഖം. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരം വാരണാസി. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരം വാരണാസി. വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് കെ സോമപ്രസാദ്. വയോജന കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനായത് കെ സോമപ്രസാദ്. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി സുരക്ഷാമിത്രം. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടുള്ള കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതി സുരക്ഷാമിത്രം. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച പ്രഥമ ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സ് ഒന്നാം സ്ഥാനം ഡൽഹിക്കാണ്, പത്തൊമ്പതാം സ്ഥാനം കേരളം. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച പ്രഥമ ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സ് ഒന്നാം സ്ഥാനം നേടിയത് ഡൽഹിയാണ്, പത്തൊമ്പതാം സ്ഥാനം കേരളം. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടു സ്വം. കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമ്മറ മലയാളം നിഘണ്ടു സ്വം. കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി പരിശോധനയ്ക്കായി വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്. കേരളത്തിലെ സബ് രജിസ്ട്രാർ ഓഫീസുകളിലെ അഴിമതി പരിശോധനയ്ക്കായി വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സെക്യൂർ ലാൻഡ്. കടലിനെയും തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള ഗവൺമെന്റ് പദ്ധതി ശുചിത്വ സാഗരം. കടലിനെയും തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള ഗവൺമെന്റ് പദ്ധതി ശുചിത്വ സാഗരം. നിർബന്ധിത മതപരിവർത്തനത്തിന് ജീവപര്യന്തം തടവ് നിയമവിധേയമാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. നിർബന്ധിത മതപരിവർത്തനത്തിന് ജീവപര്യന്തം തടവ് നിയമവിധേയമാക്കിയ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സ്വാതന്ത്ര്യദിനത്തിൽ യുവാക്കൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദി. സ്വാതന്ത്ര്യദിനത്തിൽ യുവാക്കൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അങ്കണവാടി സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂർ, മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അങ്കണവാടി സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂർ, മഹാരാഷ്ട്ര.
പരീക്ഷണ വിക്ഷേപം വിജയിച്ച രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ചൊവ്വയിൽ മനുഷ്യനെ ഇറക്കാനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ലോകത്തെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റ് സ്റ്റാർഷിപ്പ് റോക്കറ്റ്. പരീക്ഷണ വിക്ഷേപം വിജയിച്ച രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ചൊവ്വയിൽ മനുഷ്യനെ ഇറക്കാനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ലോകത്തെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റ് സ്റ്റാർഷിപ്പ് റോക്കറ്റ്. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി ജി ഹരികൃഷ്ണൻ. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയിലെ മലയാളി ജി ഹരികൃഷ്ണൻ. ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തി സെർജിയോ ഗോർ. ഇന്ത്യയിലെ അടുത്ത യു എസ് സ്ഥാനപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തി സെർജിയോ ഗോർ. വിജയകരമായി പരീക്ഷിച്ച അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അഗ്നി ഫൈവ്. വിജയകരമായി പരീക്ഷിച്ച അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അഗ്നി ഫൈവ്. കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുതമേനോൻ പുരസ്കാരം ലഭിച്ചത് വയനാട് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുതമേനോൻ പുരസ്കാരം ലഭിച്ചത് വയനാട് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് പാലക്കാട് നല്ലേപ്പിള്ളി സി ജെ സക്കറിയ പിള്ള. കർഷകോത്തമ പുരസ്കാരം ലഭിച്ചത് പാലക്കാട് നല്ലേപ്പിള്ളി സി ജെ സക്കറിയ പിള്ള. മികച്ച കൃഷിഭവനുള്ള സി വി രാഘവൻ പുരസ്കാരം ലഭിച്ചത് മലപ്പുറം താ താനാളൂർ കൃഷിഭവൻ. മികച്ച കൃഷിഭവനുള്ള സി വി രാഘവൻ പുരസ്കാരം ലഭിച്ചത് മലപ്പുറം താനാളൂർ കൃഷിഭവൻ. പി എൻ പണിക്കർ പുരസ്കാരം ലഭിച്ചത് doctor Punalur Somaraj. P N Panicker പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ പുനലൂർ സോമരാജ്. പ്രഥമ M S Swaminathan award for food and peace ലഭിച്ചത് അഡെമോള എ അഡൻലെ. പ്രഥമ M S Swaminathan award for food and peace ലഭിച്ചത് അഡെമോള എ അഡൻലെ. ജന്മാഷ്ടമി പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ. ജന്മാഷ്ടമി പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ. അയ്യങ്കാളി പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് പ്രസീത ചാലക്കുടി. അയ്യൻകാളി പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് പ്രസീത ചാലക്കുടി. പോൾ വാട്ടിൽ പതിമൂന്നാമത് തവണയും ലോക റെക്കോർഡിട്ടത് അർമാൻഡ് ഡുപ്ലാന്റിസ്. പോൾ വാട്ടിൽ പതിമൂന്നാമത് തവണയും ലോക റെക്കോർഡിട്ടത് അർമാൻഡ് ഡുപ്ലാന്റിസ്. ഇന്ത്യയുടെ നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയതിന്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് ഏഴ് ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ജാവലിൻ ദിനം. ഇന്ത്യയുടെ നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയതിന്റെ സ്മരണയ്ക്കായി ഓഗസ്റ്റ് ഏഴ് ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ജാവലിൻ ദിനം. ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസ് നടന്നതെവിടെ? Beijing, China. ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസ് നടന്നതെവിടെ? Beijing, China.
Durand cup football കിരീടം നേടിയത് North East United F C. Durand cup football കിരീടം നേടിയത് North East United F C. Booker Prize ജേതാവ് അരുന്ധതി റോയുടെ ഓർമ്മ പുസ്തകമായ ഏത് പുസ്തകമാണ് പുറത്തിറങ്ങിയത്? Mother Mary Comes to Me. Booker Prize ജേതാവ് അരുന്ധതി റോയുടെ ഓർമ്മ പുസ്തകമായ ഏത് പുസ്തകമാണ് പുറത്തിറങ്ങിയത്? Mother Mary Comes to Me. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ഏതൽ കാദർഹാം, നൂറ്റി പതിനാറ് വയസ്സ്. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ഏതൽ കാദർഹാം, നൂറ്റി പതിനാറ് വയസ്സ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളം. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളം. രാജ്യത്തെ ആദ്യ I O T പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാട്ടാക്കട പഞ്ചായത്ത്. രാജ്യത്തെ ആദ്യ I O T പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാട്ടാക്കട പഞ്ചായത്ത്. ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരോ തുടർച്ചയായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ സ്ഥാനം നഷ്ടമാകുമെന്ന വ്യവസ്ഥ ചെയ്യുന്ന എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണ് പാർലമെന്റ് പാസാക്കിയത്? നൂറ്റി മുപ്പതാമത് ഭരണഘടനാ ഭേദഗതി ബിൽ. ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരോ തുടർച്ചയായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ സ്ഥാനം നഷ്ടമാകുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണ് പാർലമെന്റ് പാസാക്കിയത്? നൂറ്റി മുപ്പതാമത് ഭരണഘടനാ ഭേദഗതി ബിൽ. ഉത്തരാഖണ്ഡിൽ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ ഒലിച്ചുപോയ ഗ്രാമം ധരാലി. ഉത്തരാഖണ്ഡിൽ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ ഒലിച്ചുപോയ ഗ്രാമം ധരാലി. ഓൺലൈൻ വാതുവയ്പ് ഗെയിമുകളും ചൂതാട്ടങ്ങളും ലോട്ടറികളും ഉൾപ്പെടെ നിരോധിക്കുന്ന ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ നിയമം നിലവിൽ വരുന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന്. ഓൺലൈൻ വാതുവെപ്പ് ഗെയിമുകളും ചൂതാട്ടങ്ങളും ലോട്ടറികളും ഉൾപ്പെടെ നിരോധിക്കുന്ന ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ നിയമം നിലവിൽ വരുന്നതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന്. പൊതുജന സമ്പർക്കത്തിന് വ്ളോഗർമാരെ നിയമിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം കേരളം. പൊതുജന സമ്പർക്കത്തിന് വ്ളോഗർമാരെ നിയമിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം കേരളം. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഡൽഹി നിയമസഭ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ ഡൽഹി നിയമസഭ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം ലഭിച്ചത് മനിക വിശ്വകർമ്മ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരിപ്പട്ടം ലഭിച്ചത് മനിക വിശ്വകർമ്മ. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമുദ്രത്തിന്റെ അടിത്തട്ടിലെ രഹസ്യങ്ങൾ തേടി മനുഷ്യരെ എത്തിക്കാനുള്ള സബ്മേഴ്സിബിൾ വാഹനം മത്സ്യ സിക്സ് തൗസൻഡ്. ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമുദ്രത്തിന്റെ അടിത്തട്ടിലെ രഹസ്യങ്ങൾ തേടി മനുഷ്യനെ എത്തിക്കാനുള്ള സബ്മേഴ്സിബിൾ വാഹനം മത്സ്യ സിക്സ് തൗസൻഡ്.
രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇന്ത്യ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇന്ത്യ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയം ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാറ തെണ്ടുൽക്കർ. ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാറ തെണ്ടുൽക്കർ. അന്തരിച്ച ലോകത്തെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്ന ആരാധകർ വിശേഷിപ്പിക്കുന്ന ജഡ്ജി ഫ്രാങ്ക് കാപ്രിയോ. അന്തരിച്ച ലോകത്തെ ഏറ്റവും മികച്ച ന്യായാധിപൻ എന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്ന ജഡ്ജി ഫ്രാങ്ക് കാപ്രിയോ. അന്തരിച്ച പ്രശസ്ത രസതന്ത്ര ശാസ്ത്രജ്ഞനും ശാസ്ത്ര അധ്യാപകനും സർവവിജ്ഞാന കോശം ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറുമായ വ്യക്തി ഡോക്ടർ സി ജി രാമചന്ദ്രൻ നായർ. അന്തരിച്ച പ്രശസ്ത രസതന്ത്ര ശാസ്ത്രജ്ഞനും ശാസ്ത്ര അധ്യാപകനും സർവവിജ്ഞാന കോശം ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറുമായ വ്യക്തി doctor C G Ramachandran Nair. U U S Open tennis വനിതാ സിംഗിൾസ് കിരീടം നേടിയ ബെലാറസ് താരം ആര്യാന സബലേങ്ക. പരാജയപ്പെടുത്തിയത് Amanda Anisimova. U S Open tennis വനിതാ സിംഗിൾസ് കിരീടം നേടിയ ബെലാറസ് താരം ആര്യാന സബലേങ്ക പരാജയപ്പെടുത്തിയത് Amanda Anisimova. U S Open tennis പുരുഷ സിംഗിൾസ് കിരീടം നേടിയ സ്പാനിഷ് താരം കാർലോസ് അൽക്കാരസ് പരാജയപ്പെടുത്തിയത് യാനിക് സിന്നറിനെ. യു എസ് ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയ സ്പാനിഷ് താരം കാർലോസ് അൽക്കാരസ് പരാജയപ്പെടുത്തിയത് Jannik Sinner. Asia Cup hockey കിരീടം ലഭിച്ചത് ഇന്ത്യക്കാണ്, പരാജയപ്പെടുത്തിയത് ദക്ഷിണ കൊറിയ. ഏഷ്യ കപ്പ് ഹോക്കി കിരീടം ലഭിച്ചത് ഇന്ത്യക്കാണ്, പരാജയപ്പെടുത്തിയത് ദക്ഷിണ കൊറിയ. കേരള ക്രിക്കറ്റ് ലീഗിൽ ചാമ്പ്യന്മാരായത് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, പരാജയപ്പെടുത്തിയത് കൊല്ലം സെയിലേഴ്സ്. കേരള ക്രിക്കറ്റ് ലീഗിൽ ചാമ്പ്യന്മാരായത് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, പരാജയപ്പെടുത്തിയത് Kollam sailors. CAFA Nations football കിരീടം നേടിയത് ഉസ്ബെക്കിസ്ഥാൻ, പരാജയപ്പെടുത്തിയത് Iran. CAFA Nations Cup CAFA Nations Cup football കിരീടം നേടിയത് ഉസ്ബെക്കിസ്ഥാൻ, പരാജയപ്പെടുത്തിയത് ഇറാൻ. കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്ന്. കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്ന്. കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഏത് ടീമിനെ കീഴടക്കിയാണ് ഇന്ത്യ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്? ഒമാൻ. കാഫ നേഷൻസ് കപ്പ് ഫുട്ബോളിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഏത് ടീമിനെ കീഴടക്കിയാണ് ഇന്ത്യ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്? ഒമാൻ. ആലപ്പുഴ പുന്നമട കായലിൽ നടന്ന നെഹ്റു ട്രോഫി വള്ളംകളി ഫൈനലിൽ കിരീടം നേടിയത് വീയപുരം ചുണ്ടൻ. ആലപ്പുഴ പുന്നമട കായലിൽ നടന്ന നെഹ്റു ട്രോഫി വള്ളംകളി ഫൈനലിൽ കിരീടം നേടിയത് വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ശ്രീലങ്ക. ദക്ഷിണാഫ്രിക്കയെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് കീഴടക്കി ഏകദിന ക്രിക്കറ്റിലെ റൺസ് അടിസ്ഥാനത്തിലെ ഏറ്റവും വലിയ ജയം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഇംഗ്ലണ്ട്. ദക്ഷിണാഫ്രിക്കയെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് കീഴടക്കി ഏകദിന ക്രിക്കറ്റിലെ റൺസ് അടിസ്ഥാനത്തിലെ ഏറ്റവും വലിയ ജയം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഇംഗ്ലണ്ട്.
ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ test cricket batter Cheteshwar Pujara. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ test cricket batter Cheteshwar Pujara. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പ് നടക്കുന്നത് ഗോവ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പ് നടക്കുന്നത് ഗോവ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് പുരുഷ ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ബീഹാർ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ. ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ fitness test broncho test. Cricket കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ fitness test broncho test. സർവ സർവേ പ്രകാരം സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം മുംബൈ. സർവേ പ്രകാരം സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം മുംബൈ. I M F executive ഡയറക്ടറായി നിയമിതനായ ആർ ബി ഐ മുൻ governor Urjit Patel. I M F executive ഡയറക്ടറായി നിയമിതനായ ആർ ബി ഐ മുൻ ഗവർണർ ഉർജിത് പട്ടേൽ. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ സുരക്ഷാ ഉച്ചകോടി നടന്നത് എവിടെ? Tianjin, China. Shanghai സഹകരണ സംഘടനയുടെ സുരക്ഷാ ഉച്ചകോടി നടന്നത് എവിടെ? Tianjin, China. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചിക പുറത്തുവിട്ട പട്ടികയിൽ ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചിക പുറത്തുവിട്ട പട്ടികയിൽ ഒന്നാം സ്ഥാനം ഐസ്ലാൻഡാണ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തിയഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിച്ചത് എവിടെ? Integral coach factory, Perambur. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിച്ചത് എവിടെ? Integral coach factory, Perambur. Press trust of ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് doctor Mahendra Mohan Gupta. Press trust of ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ മഹേന്ദ്ര മോഹൻ ഗുപ്ത. അധികാരത്തിൽ നിന്ന് പുറത്തായ തായ്ലൻഡ് പ്രധാനമന്ത്രി പെയ്തോങ് തരൺ ഷിനവത്ര. അധികാരത്തിൽ നിന്ന് പുറത്തായ തായ്ലൻഡ് പ്രധാനമന്ത്രി പെയ്തോങ് തരൺ ഷിനവത്ര. സീഷെൽസിലെ പുതിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി നിയമിതനായ മലയാളി രോഹിത് രതീഷ്. സീഷെൽസിലെ പുതിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി നിയമിതനായ മലയാളി രോഹിത് രതീഷ്. ഇന്ത്യ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്. ഇന്ത്യ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയ സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്. ശുക്രനിലേക്കുള്ള റഷ്യൻ ബഹിരാകാശ ദൗത്യം വെനേറ ഡി. ശുക്രനിലേക്കുള്ള റഷ്യൻ ബഹിരാകാശ ദൗത്യം വെനേറ ഡി. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ എന്ന് വിളിക്കപ്പെടുന്ന ചെമ്പൻ നിറത്തിൽ കാണപ്പെടുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമായത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന്. രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചെമ്പൻ നിറത്തിൽ കാണപ്പെട്ട പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമായതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴ്.
മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വച്ചുപിടിപ്പിച്ച രാജ്യം ചൈന. മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വച്ചുപിടിപ്പിച്ച രാജ്യം ചൈന. ഗർഭാശയകള അർബുദം രണ്ട് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പി കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. ഗർഭാശയകള അർബുദം രണ്ട് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുന്ന കിറ്റ് വികസിപ്പിച്ചത് ഡൽഹി എയിംസ്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച രാജ്യത്തെ ആദ്യ മൈക്രോചിപ്പ് വിക്രം തേർട്ടി ടു. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച രാജ്യത്തെ ആദ്യ മൈക്രോചിപ്പ് വിക്രം തേർട്ടി ടു. രാജിവെച്ച ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ. രാജിവെച്ച ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ. രാജ് രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി. രാജിവെച്ച നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി. ലോകത്തെ ഏറ്റവും വലിയ ഫിൻടെക് ഫെസ്റ്റ് ഒക്ടോബറിൽ നടക്കുന്നത് എവിടെ? മുംബൈ. ലോകത്തെ ഏറ്റവും വലിയ ഫിൻടെക് ടെസ്റ്റ് ഒക്ടോബറിൽ നടക്കുന്നത് എവിടെ? മുംബൈ. വായു നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് ഒന്നാം റാങ്ക് ലഭിച്ചത് ഇൻഡോർ, മധ്യപ്രദേശ്. വായു നിലവാരം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് ഒന്നാം റാങ്ക് ലഭിച്ചത് ഇൻഡോർ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം the wizard of Kremlin. സംവിധാനം Oliver Assayas. Russian president Vladimir പുടിന്റെ ജീവിതകഥ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം the wizard of Kremlin. സംവിധാനം ഒലിവർ അസായസ്. തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മിനു പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം കർണാടക. തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മിന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം കർണാടക. പാപ്പുവ ന്യൂഗിനി എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക എൻട്രിയായി മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സൈൻ ബൊബോറോ നായകനായ സിനിമ പപ്പ ബുക്ക. പാപ്പുവ ന്യൂഗിനി എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക എൻട്രിയായി മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സൈൻ ബൊബോറോ നായകനായ സിനിമ പപ്പ ബുക്ക. അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ forensic surgeon doctor Shirley Vasu. അന്തരിച്ച കേരളത്തിലെ ആദ്യത്തെ വനിതാ forensic surgeon doctor Shirley Vasu. അന്തരിച്ച തിരുവനന്തപുരം മുൻ ജില്ലാ കളക്ടർ എം നന്ദകുമാർ. അന്തരിച്ച തിരുവനന്തപുരം മുൻ ജില്ലാ കളക്ടർ എം നന്ദകുമാർ. അന്തരിച്ച വിഖ്യാത Italian fashion designer Giorgio Armani. അന്തരിച്ച വിഖ്യാത Italian fashion designer Giorgio Armani. അന്തരിച്ച ബ്രിട്ടീഷ് റോക്ക് ഗായകൻ റിക് ഡേവിസ്. അന്തരിച്ച ബ്രിട്ടീഷ് റോക്ക് ഗായകൻ റിക് ഡേവിസ്. ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനം കേരളം. ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനം കേരളം. I S R O വിജയകരമായി പരീക്ഷിച്ച ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികരുടെ പേടകത്തെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനുള്ള test integrated air drop test.
I S R O വിജയകരമായി പരീക്ഷിച്ച ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ യാത്രികരുടെ പേടകത്തെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനുള്ള test integrated air drop test. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance compact drone Kalabhairav. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ എ ഐ അധിഷ്ഠിത medium altitude long endurance compact drone Kalabhairav. India തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം സുദർശൻ ചക്ര. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം സുദർശൻ ചക്ര. ആങ്കിലോസോറസ് ഡൈനോസറുകളുടെ ജീനസായ സ്പൈക്കോമെല്ലസ് എന്ന ഇനം ഡൈനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയ മൊറോക്കൻ പട്ടണം ബോൾമാൻ. ആങ്കിലോസോറസ് ഡൈനോസറുകളുടെ ജീനസായ സ്പൈക്കോമെല്ലസ് എന്ന ഇനം ഡൈനോസറിന്റെ ഫോസിൽ കണ്ടെത്തിയ മൊറോക്കൻ പട്ടണം ബോൾമാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുപത്തി ഏഴാമത് രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ച പിന്നോക്ക ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ സന്നദ്ധ സംഘടന എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബൽ. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംഘടനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അറുപത്തിയേഴാമത് രമൺ മാഗ്സസെ പുരസ്കാരം ലഭിച്ച പിന്നോക്ക ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ സന്നദ്ധ സംഘടന എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബൽ. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംഘടനയാണിത്. Professor M P Manmadhan award ലഭിച്ചത് bishop doctor Joshua ഇഗ്നി Ignatius. Professor M P Manmadhan award ലഭിച്ചത് bishop doctor Joshua Ignatius. Doctor Paulose Mar Gregorios അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചത് doctor Tessy Thomas. Doctor Paulose Mar Gregorios അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചത് doctor Tessy Thomas. M K Sanu Guruprasad പുരസ്കാരം ലഭിച്ചത് N S Madhavan. M K Sanu Guruprasad പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണൻ, തിരുപ്പൂർ തമിഴ്നാട് സ്വദേശിനിയാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണൻ, തിരുപ്പൂർ തമിഴ്നാട് സ്വദേശി. സാമൂഹിക മാധ്യമങ്ങൾ നിരോധി നിരോധിച്ചതിന്റെ പേരിൽ ജെൻസി വിപ്ലവം എന്ന പേരിൽ പ്രക്ഷോഭം നടന്നതെവിടെ? നേപ്പാൾ. സാമൂഹിക മാധ്യമങ്ങൾ നിരോ നിരോധിച്ചതിന്റെ പേരിൽ ജെൻസി വിപ്ലവം എന്ന പേരിൽ പ്രക്ഷോഭം നടന്നതെവിടെ? നേപ്പാൾ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ സൈനിക വ്യോമതാവളം നിലവിൽ വരുന്നത് എവിടെ? ന്യോമ, തെക്കൻ ലഡാക്ക്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ നാലാമത്തെ സൈനിക വ്യോമതാവളം നിലവിൽ വരുന്നത് എവിടെ? ന്യോമ, തെക്കൻ ലഡാക്ക്. ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയിട്ടുള്ളത്. Thanks for watching.